ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായം 1 മുതൽ 16 വരെയുള്ള സുവിശേഷ വചനഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ലാസറിന്റെ മരണത്തെക്കുറിച്ച് ഈശോ സൂചന നൽകുന്നു. ലാസറിന്റെ ഭവനം ഉൾക്കൊള്ളുന്ന ബഥാനിയ യേശുവിനെ കടന്നു ചെല്ലാനാവാത്ത വിധം പ്രതിരോധം തീർത്തിരിക്കുന്ന സ്ഥലമാണെന്നും അവിടേക്ക് പോയാൽ യഹൂദര് ഈശോയെ പിടിക്കുമെന്നും കൃത്യമായ സൂചനകൾ ലഭിച്ചതുകൊണ്ട് യേശു അങ്ങോട്ട് പോകാതെ 2 ദിവസം കൂടെ അവിടെ ചെലവഴിക്കുന്നുണ്ട്. തന്റെ പ്രാണ സഹോദരൻ എന്ന നിലയിൽ കാണാവുന്ന പ്രിയ കൂട്ടുകാരനായി കണ്ടിരുന്ന ലാസറിന്റെ മരണം യേശുവിൽ നൊമ്പരവും വേദനയുമൊക്കെ ഉളവാക്കിയെന്ന് തിരുവചനം നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നുണ്ട്. ഈ ലാസറിന്റെ ഭവനത്തിലേക്ക് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഈശോയുടെ ഒരു ചിത്രം. അവിടെ കൃത്യതയോടെ ഭാരതത്തിന്റെ അപ്പസ്തോലനായ തോമാസ് ശ്ലീഹ മറ്റു ശിഷ്യന്മാർക്ക് ധൈര്യം കൊടുത്തുകൊണ്ട് യേശുവിലുള്ള തന്റെ വിശ്വാസം പൂർണ്ണമായി ഏറ്റുപറയുകയും ഒരു ശിഷ്യന്റെ വിളി ക്രിസ്തുവിന് വേണ്ടി ജീവൻ ഹോമിക്കലാണ് എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. തോമ പറഞ്ഞു പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. പ്രിയപ്പെട്ടവരെ, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. രക്തസാക്ഷികളുടെ ചുടുനിണത്തിലാണ് തിരുസഭ ഉദയം ചെയ്തത് എന്ന് നമുക്കറിയാം. ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ഒട്ടേറെ ക്രൈസ്തവർ ക്രിസ്തുവിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ ക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ട ഒരുപിടി സംഭവങ്ങൾ ആദിമ സഭയുടെ ചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്. റോമൻ കൊളോസിയത്തിലേക്ക് വിശന്ന് വരണ്ട് ഇരിക്കുന്ന മൃഗങ്ങളുടെ അടുക്കലേക്ക് നിരായുധരായ ക്രിസ്ത്യാനികളെ തുറന്നുവിട്ട് അവ ക്രിസ്തീയ സഹോദരങ്ങളെ ക്രൂരമായി കടിച്ചു കീറുന്നത് കണ്ട് ആസ്വദിച്ച ചക്രവർത്തിമാരുടെ ലോകമായിരുന്നു. പ്രഭുക്കന്മാരും ജനപ്രമാണികളും കൈയടിച്ച് ആസ്വദിച്ച സംഭവങ്ങൾ. പാതയോരങ്ങളിൽ ക്രിസ്ത്യാനിയുടെ വായിൽ മണ്ണെണ്ണയൊഴിച്ച് പന്തം കൊളുത്തി പച്ചയ്ക്ക് കത്തിച്ച അനുഭവങ്ങൾ. ക്രൂരമായി ഒരു വിചാരണയും കൂടാതെ കൊല ചെയ്തെറിഞ്ഞ അനുഭവങ്ങൾ. ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു എന്നതിൻ്റെ പേരിൽ ക്രൂരമായ കൊലപാതകങ്ങൾ ഒട്ടേറെ അരങ്ങേറിയ ഒരു കാലഘട്ടം. പക്ഷെ എത്രമാത്രം ക്രിസ്തു ശിഷ്യന്മാരെ അമർച്ച ചെയ്യാൻ റോമാക്കാരും യഹൂദരുമൊക്കെ കാലാകാലങ്ങളിൽ പരിശ്രമിച്ചു, അവിടെയൊക്കെ കൂടുതൽ ചടുലതയോടെ, കൂടുതൽ ആർജവത്തോടെ, തൻ്റെ ഇടത്തോടെ ക്രിസ്തുവിൻ്റെ സഭ ഉണർത്തെഴുന്നേൽക്കുന്നത് നാം കണ്ടതാണ്. തോമസ് ശ്ലീഹ പറയുന്നു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. ഈ കാലഘട്ടവും വെല്ലുവിളികൾ നിറഞ്ഞതാണ്. സിറിയയിലും നോർത്ത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു എന്നതിൻ്റെ പേരിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുന്ന, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളും തച്ചുടയ്ക്കപ്പെടുന്ന, സന്യാസ ഭവനങ്ങളും സെമിനാരികളും വൈദിക മന്ദിരങ്ങളും അടിച്ചു തകർക്കപ്പെടുന്ന ഒരുപാട് അനുഭവങ്ങൾ. ഒത്തിരി പേര് അവിചാരിതമായി അകാരണമായി കുറ്റം വിധിക്കപ്പെടുന്ന ഹൈന്ദവ വർഗീയവാദികളുടെ ബജറംഗദളിൻ്റെയൊക്കെ പ്രവർത്തകർ ക്രൂരമായി നിലപാടുകളെടുക്കുന്ന സാഹചര്യങ്ങൾ. ഇവിടെയൊന്നും ക്രിസ്തുവിൻ്റെ സഭ തളരുകയല്ല പ്രിയപ്പെട്ടവരെ, കൂടുതൽ ആർജവത്വത്തോടെ ഉണർന്നെഴുന്നേൽക്കുകയാണ്. ഈ ലോകത്തിലായിരിക്കുന്ന ഓരോ ക്രൈസ്തവനും വിളിക്കപ്പെട്ടിരിക്കുന്നത് അവന് വേണ്ടി ചോര ചിന്താനാണ്, അവന് വേണ്ടി രക്തം വാർന്നൊഴുകി മരിക്കാനാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ കടന്നു വന്നാൽ അത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതിയാണെങ്കിൽ അത് ഏറ്റെടുക്കാനുള്ള തൻ്റെ ഇടം നമ്മൾ കാണിക്കണമെന്നാണ് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് ഞാനും നിങ്ങളും വിളിക്കപ്പെട്ടിരിക്കുന്നത് രക്തസാക്ഷിത്വം മകുടം ചൂടാനാണ് എന്ന് നമുക്ക് മറക്കാതിരിക്കാം.
ആനുകാലിക സംവിധാനങ്ങളോട് കോംപ്രമൈസ് ചെയ്ത് എവിടെയൊക്കെ ക്രിസ്തുവിനെക്കുറിച്ച് മിണ്ടാതിരിക്കാമോ അവിടെയൊക്കെ അങ്ങനെ ആയിത്തീർന്ന് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആൾരൂപങ്ങളായിട്ട് നമുക്ക് മാറുന്നുണ്ടെങ്കിൽ അതല്ല നമ്മുടെ വിളിയെന്ന് ഈശോയും തോമാശ്ലീഹായും ഒക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രാതികൂല്യങ്ങളെ, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ക്രിസ്തുവിലുള്ള ആഴമായ വിശ്വാസവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് ആര് എന്നെ വേർപെടുത്തും? ദുരന്തങ്ങളോ പട്ടിണിയോ ആപത്തോ വാളോ നഗ്നതയോ ഒന്നിനും എന്നെ തളർത്താനാകില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് നമുക്ക് ഹൃദയത്തിൻ്റെ താളമായിട്ട് സ്വീകരിക്കാം. എല്ലാ പ്രാതികൂല്യങ്ങളെയും നേരിടാനുള്ള ചങ്കൂറ്റം നമുക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. സഭയ്ക്ക് വേണ്ടി വീരചരമമടയാനുള്ള ദൈവഹിതത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നമ്മൾ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടെ ക്രൈസ്തവ സ്നേഹത്തിൻ്റെ പുണ്യം കൊണ്ട് നിറയാൻ, കുറച്ചുകൂടെ ആഴമായ ബോധ്യത്തോടെ അവനെ ഉറക്കെ വിളിക്കാൻ നമുക്ക് തയ്യാറാകാം. ഈ ലോകത്തിൻ്റെ വിളികൾ നമ്മളെ മാടി വിളിക്കുമ്പോൾ അവയ്ക്ക് വശംവദരാകാതെ ക്രിസ്തു സാക്ഷിയാകലാണ് എൻ്റെ നിയോഗമെന്ന തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.